നമ്മളിൽ പലരും ബഹിരാകാശത്തേക്ക് പോകണമെന്ന ആഗ്രഹമുള്ളവരായിരിക്കും. ബഹിരാകാശത്തെ ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ് space suit. ബഹിരാകാശ യാത്രികർക്ക് ശാരീരിക സംരക്ഷണം നൽകാനാണ് space സ്യൂട്ടുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രധാനമായി ഓക്സിജനും മർദ്ദവും നൽകുന്നതിന് പുറമെ ബഹിരാകാശ യാത്രികരെ മറ്റു പല അപകടങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും space സ്യൂട്ടുകൾ സംരക്ഷിക്കുന്നു. എന്നാൽ space Suit ഇല്ലാതെ ബഹിരാകാശം സന്ദർശിച്ചാൽ എന്ത് സംഭവിക്കും? നമുക്ക് നോക്കാം. Space Suit ഇല്ലാതെ ബഹിരാകാശത്തെത്തിയാൽ അവിടെ സമ്മർദ്ദം കുറവായതിനാൽ നമ്മുടെ ശരീരം വികസിക്കാൻ തുടങ്ങും. പക്ഷേ ശരീരം പൊട്ടിത്തെറിക്കില്ല. കാരണം നമ്മുടെ ശരീരം ഇലാസ്റ്റിക് സ്വഭാവമുള്ളതാണ്. മാത്രമല്ല ശരീരത്തിലെ രക്തവും മറ്റ് ദ്രാവകങ്ങളും നീരാവിയായി മാറാൻ തുടങ്ങും. ബഹിരാകാശത്ത് ഓക്സിജന്റെ അഭാവം മൂലം ഏകദേശം പതിനഞ്ച് സെക്കൻഡ് കഴിയുമ്പോഴേക്കും ശരീരത്തിലെ ഓക്സിജൻ തീർന്ന് നമ്മൾ ബോധരഹിതരാകും. ഇനി ശ്വാസം പിടിച്ചു നിർത്താമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ മർദ്ദമില്ലാത്തതിനാൽ ശ്വാസകോശത്തിൽ പിടിച്ചു നിർത്താൻ നോക്കിയ വായു വളരെ പെട്ടെന്ന് വികസിക്കുകയും തൽഫലമായി ശ്വാസകോശം നശിക്കുകയും ചെയ്യും. ഓക്സിജൻ തീർന്ന് ബോധരഹിതരായാൽ ഒന്നോ രണ്ടോ മിനിറ്റുകൾ മാത്രമേ നമ്മൾ ജീവിക്കൂ. ഈ സമയത്തിനുള്ളിൽ സൂര്യനിൽ നിന്നുള്ള യു വി റേസ് ശരീരത്തിൽ വലിയ അളവിൽ പൊള്ളലേൽപ്പിക്കും. മാത്രമല്ല ശക്തമായ റേഡിയേഷൻസ് സ്കിന്നിനെ ബാധിക്കുകയും ചെയ്യും. ബഹിരാകാശം വളരെ തണുപ്പുള്ളതാണ്. space സ്യൂട്ടുകൾ നമ്മുടെ ശരീരത്തെ അമിത ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും സംരക്ഷിക്കുന്നു. സ്യൂട്ടിനുള്ളിൽ തന്നെ ഭൂമിക്ക് സമാനമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തെ ഇവ സംരക്ഷിക്കുന്നു. അതായത് ആവശ്യമായ മർദ്ദം സൃഷ്ടിച്ച് ശരീരദ്രാവകങ്ങൾ ദ്രാവകാവസ്ഥയിൽ തന്നെ നിലനിർത്താൻ സഹായിക്കുന്നു. മാത്രമല്ല ശ്വസിക്കാൻ ആവശ്യമായ ഓക്സിജൻ നൽകുകയും അധിക കാർബൺ ഡൈ ഓക്സൈഡിനെ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. മൈക്രോമീറ്ററോയിഡുകളുമായുള്ള കൂട്ടിയിടിയിൽ നിന്ന് space സ്യൂട്ടുകൾ ബഹിരാകാശ യാത്രികരെ സംരക്ഷിക്കുന്നു. സൂര്യനിൽ നിന്നുള്ള ശക്തമായ റേഡിയേഷൻസുകളിൽ നിന്നും യു വി റേസിൽ നിന്നും ചെറുത്തു നിൽക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല സ്യൂട്ടിനുള്ളിൽ റേഡിയോ ട്രാൻസ്മിറ്ററുകൾ സജ്ജീകരിച്ചിരിക്കുന്നതിനാൽ കമ്മ്യൂണിക്കേഷൻ സാധ്യമാകുന്നു. ഭൂമിയിലൊരു space സ്യൂട്ടിന്റെ ഭാരം ഏകദേശം എൺപത്തിരണ്ട് കിലോഗ്രാമോളമാണ്. space Suit ഇല്ലാതെ ബഹിരാകാശത്ത് നമ്മൾ പോയാൽ മിനിറ്റുകൾക്കുള്ളിൽ നമ്മൾ മരിക്കും.